Kasaragod ജില്ലയിലെ പതിനാറ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സി പി എമ്മും ചേർന്ന് തല്ലിച്ചതക്കുന്നുവെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. Shobhika weddings, big mall, Kanhangad.
Hosdurg, Nileshwaram, Bekal, Rajapuram, Ambalathara, Chittarikkal, Vellarikundu, Melparamba, Kasaragod, Chandera, Cheemeni, Bedakam, Adoor, Manjeshwaram, Kumbla, Badiyadka എന്നീ പോലീസ് സ്റ്റേഷനുകളിലേക്കാണ് മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സി പി എമ്മും ചേർന്ന് തല്ലിച്ചതയ്ക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കാഞ്ഞങ്ങാട്ട് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ D C C president P K Faisal നേതൃത്വം നൽകി.
നവകേരള സദസ്സ് എന്ന് പറയുന്നത് സി പി എം പാർട്ടിയുടെ പ്രചരണ പൊതുയോഗങ്ങളാക്കി മാറ്റി ജനങ്ങൾ കൊടുത്ത ഒരു പരാതിയും മേൽ പോലും അതിന് പരിഹാരം കാണുന്നില്ല. ഇത് ചോദ്യം ചെയ്ത, ഇതിൽ പ്രതിഷേധിക്കുന്ന കെ എസ് യു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധ സമരങ്ങളുമായി മുമ്പോട്ട് പോയപ്പോൾ ആ പ്രതിഷേധ സമരങ്ങളെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എം ഗുണ്ടകളും ഡിവൈഎഫ്ഐ തെമ്മാടികളും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഗുണ്ടകളും പോലീസുമെല്ലാം ചേർന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാരെ ഒരു കാരണവുമില്ലാതെ വളരെ മൃഗീയമായി ആക്രമിക്കപ്പെടുന്നു.
നിരവധി പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്. News bureau, Kanhangad.